ഹായ് സർ. സർ, എന്തൊക്കെയാണ് heart അറ്റാക്കിന്റെ രോഗലക്ഷണങ്ങൾ?
heart അറ്റാക്കിൻ്റെ രോഗലക്ഷണമെന്ന് വെച്ചാൽ ഒരു വ്യക്തിക്ക് പെട്ടെന്നൊരു ബ്ലോക്ക് ഉണ്ടായെന്നിരിക്കട്ടെ. ബ്ലോക്ക് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഹൃദയത്തിൻ്റെ മസിൽസിൽ ആവശ്യത്തിന് ഓക്സിജൻ എത്തുന്നില്ല. ഇത് heart അറ്റാക്ക് ഉണ്ടാക്കും. heart അറ്റാക്കിൻ്റെ ഏറ്റവും പ്രധാന രോഗലക്ഷണം വെച്ചാൽ നെഞ്ചിനകത്ത് ഒരു ബുദ്ധിമുട്ട് വരുന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് പോലെ മിക്കപ്പോഴും ഭയങ്കര വേദന മിക്കവർക്കും ഉണ്ടാകത്തില്ല. തൊണ്ണൂറ് ശതമാനം വ്യക്തികൾക്കും വലിയ വേദന ഉണ്ടാകത്തില്ല. വളരെ ചുരുക്കം വ്യക്തികൾ മാത്രമേ കാഷ്വാലിറ്റിയിൽ ഭയങ്കര അതിവേദനയോടുകൂടി ഓടി കാഷ്വാലിറ്റിയിൽ എത്തുന്ന വ്യക്തികൾ വെറും പത്ത് ശതമാനം വ്യക്തികളേ ഉള്ളൂ. ബാക്കി തൊണ്ണൂറ് ശതമാനം വ്യക്തികൾക്കും ചെറിയൊരു ഗ്യാസ് പോലെ അനുഭവപ്പെടത്തുള്ളൂ. നമുക്കറിയാലോ, നമ്മുടെ ഹൃദയം ഇടത്തെ വശത്തല്ലേ ഇരിക്കുന്നത്, നെഞ്ചിൻ്റെ ഇടത്തെ വശത്തായിരിക്കുന്നത്. പക്ഷേങ്കിൽ മിക്കവർക്കും ആ ഹാർട്ടിൻ്റെ ബുദ്ധിമുട്ട് വരുന്നത് ഇടത്തെ വശത്തല്ല, നടുക്ക ഒത്ത മധ്യഭാഗത്ത് മിക്കവർക്കും ഉണ്ടാകുന്നത്. അതൊരു ഗ്യാസ് പോലത്തെ ഒരു ലക്ഷണം. അതായത് മിക്കവരും വന്ന് പറയുന്നത് എനിക്കിവിടെ എന്തോ ഒരു തിങ്ങിയിരിക്കുന്ന പോലെ തോന്നുന്നു, ഒരു സ്റ്റക്കായിരിക്കുന്ന പോലെ തോന്നുന്നു, അല്ലെ ഒരു എരിച്ചിൽ പോലെ തോന്നുന്നു. മിക്കവരും അതേ പറയത്തുള്ളൂ. അപ്പം നടുക്കൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു, ഞാനത് ഗ്യാസ് ആയിരിക്കും എന്ന് പ്രതീക്ഷ. അതായത് മിക്കവരും രാത്രി അറ്റാക്ക് തുടങ്ങിക്കഴിയുമ്പം രാവിലെ ആശുപത്രി വരുമ്പോൾ എന്തുകൊണ്ട് ലേറ്റായെന്ന് ചോദിക്കുമ്പം അതിൻ്റെ ഉത്തരവായത്, അതായത് എനിക്കറിയാം എൻ്റെ ഹൃദയം ഇടത്തെ വശത്താണ്, എനിക്കിവിടെ നടുക്ക് മാത്രമേ ഒരു ഗ്യാസ് വന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ആശുപത്രി വരാൻ ലേറ്റായി പോയത്. അപ്പം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം, മിക്ക വ്യക്തികൾക്കും ഹൃദ്രോഗം വരുമ്പം ഇടത്തെ വശത്തല്ല നടുക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്. ഒരു ഗ്യാസ് പോലത്തെ ഒരു അനുഭവമേ ഉണ്ടാകത്തുള്ളൂ. അതൊരു വലിയ വേദന മിക്കപ്പോഴും ആയിരിക്കത്തില്ല, ഒരു ഗ്യാസ് പോലെ ഒരു അനുഭവം ഉണ്ടാകും. അത് ചിലർക്ക് കഴുത്തിലേക്ക് വ്യാപിക്കാം, ചിലർക്ക് താടിയെല്ലിലേക്കും വരാം. അപ്പം മിക്കവരും ഈ താടിയെല്ലിലൊക്കെ വിഷമമുള്ളവർ നേരെ ഇ എൻ ടി ഡോക്ടറെ കാണും. എന്തോ തൊണ്ടയുടെയോ കഴുത്തിൻ്റെയോ എന്തോ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ടാണ് ഇ എൻ ടി ഡോക്ടറെ കാണുന്നത്. അപ്പം അറിഞ്ഞിരിക്കേണ്ട കാര്യം, എല്ലായ്പ്പോഴും ഇടത്തെ വശത്തല്ല വേദന വരുന്നത്. ഇടത്തെ വശത്ത് വളരെ ചുരുക്കം പേർക്ക് വേദന വരത്തുള്ളൂ. നെഞ്ചിൻ്റെ മിക്കവർക്ക് നടുക്ക വരുന്നത്. താടിയിലേക്കും കഴുത്തിലേക്കും അത് വ്യാപിക്കാം. വളരെ ചുരുക്കം ചിലർക്ക് കയ്യിലോട്ട്, രണ്ട് കയ്യിലോട്ടും വ്യാപിക്കുകയും ചെയ്യാം. ഇതിനോടനുബന്ധിച്ച് മിക്കവർക്കും ഒരു ചെറുതായിട്ടൊരു വിയർക്കുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പണ്ട് കാലത്തൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അറ്റാക്ക് എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യണമെങ്കിലേ അത് അറ്റാക്ക് ആകത്തുള്ളൂ. അത് വളരെ വിരളമായിട്ട് നമ്മൾ കണ്ടുവരാം. പത്ത് ശതമാനം വ്യക്തികൾക്ക് ഭയങ്കരമായിട്ട് വിയർക്കുകയൊക്കെ ചെയ്യാവുള്ളൂ. അപ്പം ഒരു നെഞ്ചിലൊരു വിഷമം വന്നു, ഇനി ഞാൻ വിയർക്കുന്നില്ല, അപ്പം അത് ഹൃദ്രോഗമല്ല എന്ന് വിചാരിക്കാൻ പാടില്ല. നെഞ്ചിലൊരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ അത് എപ്പോഴും അത് ഒന്നുകിൽ ഗ്യാസായിരിക്കാം, അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ അസുഖമായിരിക്കാം. അപ്പം ഞങ്ങളെല്ലാവരോടും പറയുന്നത്, ഒരു മുപ്പത് വയസ്സുള്ളൊരു വ്യക്തി നെഞ്ചിലൊരു ബുദ്ധിമുട്ട് വന്നാൽ മിക്കപ്പോഴും അത് ഗ്യാസിൻ്റെ ആയിരിക്കാം. പക്ഷേ ഒരു അറുപത് വയസ്സുള്ളൊരു വ്യക്തി, പുകവലിക്കുന്ന വ്യക്തിയായിരിക്കട്ടെ, ഡയബറ്റീസ് ഉള്ള വ്യക്തിയായിരിക്കട്ടെ, അറുപത് വയസ്സുകാരന് നെഞ്ചിലൊരു ഗ്യാസ് പോലെ ഒരു അനുഭവം വന്നാൽ അത് മിക്കപ്പോഴും ഹൃദ്രോഗമാകാനാണ് സാധ്യത കൂടുതൽ. അപ്പം ഹൃദ്രോഗമാണോ എന്ന് പരിശോധനകൾ ചെയ്ത് നോക്കണം. ഹൃദ്രോഗം അല്ല എന്നുണ്ടെങ്കിൽ സന്തോഷമുള്ള കാര്യമാണ്, അത് വെറും ഗ്യാസിൻ്റെ ആയിരിക്കും. പക്ഷേ ചെറുപ്പക്കാർക്ക് നേരെ തിരിച്ചായിരിക്കും. അതുപോലെ തന്നെ മുപ്പത് വയസ്സിൽ പുകവലിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഉടൻ പുള്ളി ചിന്തിക്കേണ്ടത് ഇത് ഹൃദയത്തിൻ്റെ ആണോ, എന്നാണ് ആദ്യം ചിന്തിക്കേണ്ടത്. എന്നിട്ടേ ഗ്യാസിനെ കുറിച്ച് ചിന്തിക്കാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഗ്യാസ് ചികിത്സിക്കാൻ എളുപ്പമാണ്. ഹൃദ്രോഗമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലേറ്റാകാൻ പാടില്ല, ആശുപത്രിയിൽ എത്താൻ ലേറ്റാകാൻ പാടില്ല. ലേറ്റ് ആകും തോറും നമുക്ക് നഷ്ടം സംഭവിക്കത്തേ ഉള്ളൂ എന്ന്.
Thank you sir.